Welcome back to World Malayali. മലയാളത്തിൽ ഏറ്റവും ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ ആറാം സീസൺ സംഘർഷഭരിതമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു Bigboss Malayalam സീസൺ 6-ന്റെ ലോഞ്ച് എപ്പിസോഡ് നടന്നത്. തിങ്കളാഴ്ച മുതൽ തന്നെ ആവേശം നിറഞ്ഞ മത്സരവും നടന്നിരുന്നു. ആദ്യ ദിവസം മുതൽ തന്നെ വൻ അടിയാണ് വീട്ടിൽ നടക്കുന്നത്. മറ്റു സീസണുകളെ പോലെ ആരെങ്കിലും ഒരാൾ സേഫായി ഇരിക്കുന്ന പരിപാടി ഇത്തവണയില്ല. എല്ലാവരും ഒന്നിനൊന്നിന് തന്നെ മെച്ചമാണ്. ആകെ 19 പേരാണ് സീസണിൽ 100 ദിവസം തികച്ച് കിരീടവുമായി മടങ്ങാൻ മാറ്റുരയ്ക്കുന്നത്. കേരളത്തിലെ പ്രശസ്ത celebrity makeup artist Janmoni Das ആണ് Bigboss വീട്ടിലേക്ക് എത്തിയവരിൽ ഒരു മത്സരാർത്ഥി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തിന് പരിചിതയാണ് Janmoni Das. വടക്കു കിഴക്കൻ സംസ്ഥാനമായ ആസാമിലെ ഗുവാഹത്തിയിൽ ജനിച്ച ജാൻമണി ഇന്ന് മലയാളി സിനിമാ താരങ്ങളിൽ പലരുടെയും പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലായിരുന്നു ജാൻമണിയുടെ ജനനം. ഒരു റെയിൽവേ ഉദ്യോഗസ്ഥ കൂടിയായിരുന്ന മുത്തശ്ശിയുടെ സംരക്ഷണയിലാണ് ജാൻമണി വളർന്നത്. കുട്ടിക്കാലത്തെ നൃത്തത്തിൽ താല്പര്യം പ്രകടിപ്പിച്ച ജാൻമണിയെ വീട്ടുകാർ ക്ലാസിക്കൽ നൃത്തമായ സത്രിയ അഭ്യസിക്കാൻ അയച്ചു. എന്നാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിലുള്ള തുടക്കമാണ് അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ഇന്ന് കേരളത്തിൽ ആ മേഖലയിൽ താരമൂല്യമുള്ള ഒരാളാണ് Janmoni Das. കൂടാതെ ജാൻമണി LGBTQ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ട്രാൻസ് വുമൺ മത്സരാർത്ഥി കൂടിയാണ്. ഹൗസിലെ മറ്റ് 18 മത്സരാർത്ഥികളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ജാൻമണിയാണ് ഏറ്റവും നാച്ചുറലായും ജെനുവിനായും ഹൗസിൽ പെരുമാറുന്നത് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ക്യാമറ സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായി ഒന്നും തന്നെ ആവശ്യമില്ലാതെ സൃഷ്ടിക്കാനും ജാൻമണി മെനക്കെടാറില്ല. എന്നാൽ കാര്യം ഇതൊക്കെയാണെങ്കിലും മലയാളത്തിൽ അല്പം വഴക്കം കുറവാണ് ജാൻമണി ദാസിന്. അത് പ്രേക്ഷകർക്ക് അവരുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാകും. അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പരിഹാസം നേരിടുന്നുണ്ട് Janmoni Das. പലരും ഇത് എന്ത് മലയാളമെന്നും മറ്റും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ഓരോ LGBTQ കണ്ടന്റിനെ എടുക്കുമ്പോൾ നന്നായി മലയാളം സംസാരിക്കാൻ അറിയാവുന്ന ആരെയെങ്കിലും എടുക്കാമായിരുന്നു. ജാൻമണി ഇനി എത്ര നല്ല പ്ലെയർ ആണെന്ന് പറഞ്ഞാലും പ്രേക്ഷകരുമായി ആശയവിനിമയം നടക്കുന്നില്ലെങ്കിൽ എന്താ പ്രയോജനം? പറ്റിയത് പറ്റി, Bigboss ഇനി സബ് ടൈറ്റിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നിങ്ങനെ തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്. ഇപ്പോഴിതാ ജാൻമണിയുടെ ഉച്ചാരണത്തെ പരിഹസിച്ചുള്ള ട്രോളുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ Bigboss താരം Riyas Saleem. തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി ഇട്ട പോസ്റ്റിലൂടെയാണ് ജാൻമണി ദാസിനെ പിന്തുണച്ച് റിയാസ് എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ജാൻമണിയുടെ മലയാളം ഉച്ചാരണത്തെ കളിയാക്കാൻ ചില ആളുകൾ ധൈര്യപ്പെടുന്നുണ്ട്. എന്നിട്ടും ഇംഗ്ലീഷിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ അവർ ഇടറുന്നു. ക്ലാസിക് മലയാളികൾ, നിങ്ങൾ വെള്ളം തിളപ്പിക്കാൻ പാടുപെടുമ്പോൾ ഷെഫിനെ അയാളുടെ പാചകം ശരിയല്ലെന്ന് വിമർശിക്കുന്നത് പോലെയാണിത്. പുതിയ ഭാഷ പഠിക്കുന്നതും സംസാരിക്കുന്നതും അഭിനന്ദനാർഹമാണ് എന്നാണ് റിയാസ് കുറിച്ചത്. അതേസമയം ആദ്യവാരത്തിൽ തന്നെ Bigboss വീട്ടിലെ പവർ ടീമിൽ അംഗമായ ജാൻമണി മികച്ച പ്രകടനമാണ് Bigboss വീട്ടിൽ കാഴ്ചവെക്കുന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.